മാധ്യമപ്രവർത്തകനായിട്ടുള്ള പി കെ സലാമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മളിന്ന് അദ്ദേഹവുമായി സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പിന്നെ സി പി എം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തുന്ന സംഘടനയാണ്, അതുകൊണ്ട് അവരുമായിട്ട് യാതൊരു കൂട്ടുകെട്ടും പാടില്ല, പിന്നെ മുസ്ലിം സംഘടനകളും വിട്ടു നിൽക്കണം, അതുപോലെ തന്നെ എന്താണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സംഘടനകളും വിട്ടു നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചിട്ടോ അവരിങ്ങനെ ഇപ്പം ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അത് വ്യാപകമായിട്ട് ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന സാധനം ഉയർത്തുകയാണ്. അതിൽ നമ്മൾ ബേസിക്കലി അങ്ങനെ ഐഡിയോളജിക്കലി അവർ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് ഇന്നോ ഇന്നലെയോ ഉയർത്തിയൊരു വാദമല്ല. അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്താണ് പറയുന്നത്?
ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിനൊരു പ്രത്യയശാസ്ത്രം, ഭരണകൂടം എന്നൊക്കെയുള്ള നിലയിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന അബുൽ അല മൗദൂദി സ്ഥാപിച്ചിട്ടുള്ളൊരു സംഘടനയാണ്. ആ സംഘടന ഇന്ത്യ ഇന്ത്യ വിഭജനത്തിന് മുമ്പുള്ളൊരു സംഘടനയാണ്. അവർ പല ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഇപ്പോൾ കാശ്മീരിലൊക്കെ വേറിട്ട് ഏ ആ ശ്രീലങ്കയിലൊക്കെ വേറെ വേറെ സംഘടനകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ശ്രീലങ്കയിലുണ്ട്, ശ്രീലങ്കയിൽ
അതിൻ്റെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറഞ്ഞ് ഇന്ത്യയിലും ആ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയ്ക്കൊരു ഒരു ബേസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഐഡിയോളജി എന്താണ് എന്നത് വളരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇസ്ലാമിൻ്റെ ഒരു രാഷ്ട്രീയ വ്യാഖ്യാനം.
ആ ഇസ്ലാമിനൊരു രാഷ്ട്രീയ വ്യാഖ്യാനം
അപ്പം ഞാൻ പറയുന്നത് ഇവരുടെ ഒരു പ്രചരണത്തിൽ നമ്മൾ കേട്ടാൽ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ഇവരുടെ പൊളിറ്റിക്കൽ വ്യാഖ്യാനം പുതുതായിട്ട് ഉണ്ടായതാണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു സംസാരം കേട്ടാൽ തോന്നുന്നത്. അപ്പം ഞാൻ രണ്ടു മൂന്ന് ഉദാഹരണം പറയാം. ഇപ്പം ഈ പുസ്തകം എന്ന് പറയുന്നത് ഇസ്ലാം മതം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ബൈബിൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു പുസ്തകമാണ് ഇസ്ലാം മതം. മൗലാന മൗദൂദി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ഇതാദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് പുസ്തകമാണ്.
അങ്ങനെ ഇവിടെ ഇത് പ്രസിദ്ധീകരണം തുടങ്ങിയിട്ടുണ്ട്, മലയാളത്തിൽ പ്രസിദ്ധീകരണം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത് വി പി മുഹമ്മദ് അലി എന്ന് പറയുന്ന കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ അമീർ, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ എന്ന് പറയുന്ന അതാണ്.
ആദ്യത്തെ അമീറാണ്. ആ
അപ്പം ഇങ്ങനൊരു പുസ്തകം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ഈ പുസ്തകം ഇവിടെ പ്രസിദ്ധീ ഇങ്ങനെ വളരെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവരാദ്യം പറ ഇവർ പറയുന്നത് ഞങ്ങൾ കൂട്ടുന്ന സമയത്ത്, അപ്പം നമുക്ക് ഉറപ്പായിട്ടും പറയാം ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, പ്രത്യേകിച്ചും അടിയന്തരാവസ്ഥക്ക് ശേഷം ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് സി പി എം വളരെ ഗാഢബന്ധത്തിലാണ്.
അതെ,
അപ്പോഴും ഈ പുസ്തകം ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഈ മതരാഷ്ട്രവാദമുണ്ട്. അപ്പൊ ഇതിലൊരു വൈരുദ്ധ്യം പറയാണ്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലായിരിക്കും. ആയിരത്തി എഴുപത്തി ഏഴിലാണ് ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി വോട്ട് ചെയ്യുന്നത്. അതുവരെ ഒരു വോട്ട് ചെയ്യുന്നില്ല. വോട്ട് ചെയ്യുന്നത് പോലും എന്താ പറയുക, അത് ശരിയല്ല ഏ എന്ന് ഇവിടെ ഉള്ള ഭരണകൂടം അല്ലെങ്കിൽ ഇവിടുത്തെ വ്യവസ്ഥ അനിസ്ലാമിക വ്യവസ്ഥയാണ്, അപ്പം അതിനകത്ത് അതിൻ്റെ പങ്കാളിത്തം എന്ന് പറയുന്നത് ശരിയല്ല എന്ന നിലപാടെടുത്തിട്ടാണ് അവർ വോട്ടിങ്ങിൽ നിന്ന് വിട്ടുനിന്നത്.
താകൂത്തി
പിന്നീട് അവർ വോട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ, കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ അടക്കം നിരോധിക്കുകയും അവർ ജയിലിലാവുകയും ചെയ്തിട്ടുണ്ട്.
അവർ നിരോധി നിരോധിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം ആ സമയത്ത് അതിന് അടിയന്തരാവസ്ഥക്കെതിരായ ഒരു പോരാട്ടം എന്നുള്ള നിലയിൽ കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്നെ വോട്ടെടുത്തത്. അല്ല, അവരുടെ കന്നി വോട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ കന്നി വോട്ട് പിണറായി വിജയൻ അടക്കമുള്ള ആൾക്കാർക്കാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എഴുപത്തേഴിൽ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സ്ഥാനാർത്ഥിയാണ് ആ ഇടതുപക്ഷം.
അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലും ജ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സി പി എം ആക്ഷേപ ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന മതരാഷ്ട്രവാദമടക്കമുള്ള എല്ലാ കാര്യങ്ങളും അന്നേ ഉണ്ട്, അന്ന് മുതലേ ഉണ്ട്.
അല്ല, ഞാൻ വേറൊരു പുസ്തകം കൂടി പിന്നെ സലാമിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. പിന്നെ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ ഒരു പ്രധാന ഒരു പുസ്തകമാണ് അവർ പ്രചരിപ്പിക്കുന്ന ഹുത്തുബാത്ത് എന്ന് പറയുന്നത്.
കുത്തുബാത്താണ്
ഹുത്തുബാത്ത് എന്ന് പറയുന്നത് പിന്നെ ഈ വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ജുമായിൽ നടത്തുന്ന പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്റെ സമാഹാരമാണ് ഇതും. പിന്നെ മൗലാന മൗദൂദിയുടെ പ്രസംഗമാണ്. ഇതിലും ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട ഒരു താത്വിക പുസ്തകമാണ് ഈ ഹുത്തുബാത്ത് എന്ന് പറയുന്നത്. ഇത് മലയാളത്തിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇതിൻ്റെ ഇതും പിന്നെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വി പി മുഹമ്മദ് അലീനെ, ജമാഅത്തിൻ്റെ അമീറാണ്. ഇതും മലയാളത്തിലേക്ക് ആദ്യമായിട്ട് ആദ്യത്തെ അമീർ.
ഇത് ഈ ഈ ഇതൊക്കെ അവിടെ നിലനിൽക്കെയാണ്
ആ ഇതൊക്കെ ഇതൊക്കെ പതിനായിരക്കണക്കിന് കോപ്പികൾ മലയാളത്തിൽ.
നിലനിൽക്കെയാണ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗത്തിന് സ്വാഗതാർഹമായ തീരുമാനം എന്ന ഒരു മുഖപ്രസംഗം.
ഇങ്ങനെ ഒരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്, ലോകത്തിലെ എല്ലാ വിഷയങ്ങളിലെയും ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിലൂടെ കാണുന്ന എന്നൊക്കെ പറയുന്ന വളരെ അതിനെ പരിചയപ്പെടുത്തുന്നുണ്ട്.
അതെ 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 ജമാഅത്തെ ഇസ്ലാമിയെ പരിചയപ്പെടുത്തുന്നുണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട് എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടതുപക്ഷത്തെ പിന്തുണക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനം സ്വാഗതാർഹമായ തീരുമാനം എന്നാണ് ആ ദേശാഭിമാനി മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്.
ആ
എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ യുടെ തീരുമാനത്തെ വാഴ്ത്തുകയും സ്വാഗതം ചെയ്യുകയും അന്നും
ആ ഈ പുസ്തകം മാത്രമല്ല, ഇപ്പം ജമാ പിന്നെ പൊതുവായിട്ട് വിമർശിക്കപ്പെടുന്ന മറ്റൊരു പുസ്തകമാണ് ഈ മൗദൂദിയുടെ ഈ മതേതരത്വം ദേശീയത ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന് പറയുന്ന ഒരു പുസ്തകം. ഈ പുസ്തകം പക്ഷേ പിന്നെ ഇവിടെ മലയാളത്തിൽ ഇറങ്ങുന്നത്, പരിഭാഷ ആദ്യത്തെ കോപ്പി ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്.
ഇത് എന്നെ പരിഭാഷപ്പെടുത്തുന്നത് ടി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ചരിത്ര പണ്ഡിതനാണ്.
ആ
ഇത് ഇദ്ദേഹമാണ് ഇത് പരിഭാഷപ്പെടുത്തുന്നത്. ഇതും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇവിടെ നിരവധി കോപ്പികൾ ലഭ്യമാണ്.
ലഭ്യം ലഭ്യമാണ്.
സി പി എമ്മിൻ്റെ ബുദ്ധിജീവികളൊക്കെ അവരുടെ ലൈബ്രറികളിലൊക്കെ സ്ഥിരമായിട്ട് പിന്നെ ഇവർ വിമർശിക്കുന്ന വിമർശിക്കുന്നില്ല, അന്നൊന്നും വിമർശിക്കുന്നില്ല, അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് വിമർശനമില്ല, ഇതൊക്കെ വലിയ സംഭവമാണ്, ഇത് ഒരു താത്വിക വിശകലനം മാത്രമാണ് എന്നൊക്കെ പറയാം.
ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നൊരു നിലപാട് സി പി എം ആദ്യമായിട്ട് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും മിക്കവാറും തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു നിലപാട് എന്ന് പറയുന്നത് അതും സി പി എമ്മിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലത്തത് പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരുന്നു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു അഖിലേന്ത്യാ സംഘടനയാണ്. അവർ അഖിലേന്ത്യാ തലത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അവർ അഖിലേന്ത്യാ തലത്തിലെടുത്ത തീരുമാനം കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളെ പിന്തുണക്കുക എന്നതാണ്. ഇപ്പൊ കേരളത്തിലൊഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയിലാണ്. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും സി പി എമ്മും കോൺഗ്രസും ഉള്ള മുന്നണിയെയാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നത്. അതെ
ഇക്കാര്യത്തിലെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒരു ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പല്ല, അവരുടെ സി പി എം അഭിനിവേശത്തിന്റെ ഒരു ഒരു ഇത് പറയണമെങ്കിൽ ഇപ്പൊ പിന്നെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്തോ അമേരിക്കൻ ഒരു ആണവ കരാറുണ്ടാവും.
അതെ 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 അതെ
അപ്പൊ ആ ആണവ കരാറിൽ ഒപ്പുവെച്ചത് ആരാ അറിയോ? ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പ്രണബ് മുഖർജി അക്കാലത്ത്.
അതെ അതെ
അപ്പം ഈ ഒപ്പുവെച്ച പ്രണബ് മുഖർജിക്ക് ബംഗാളിൽ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം അന്ന് സഹമന്ത്രിയായിരുന്ന ഇ അഹമ്മദിന് ജമാഅത്ത് വോട്ട് ചെയ്യാതിരിക്കാൻ പറഞ്ഞ കാരണം ഇദ്ദേഹം ഈ ആണവ കരാറിനെ അനുകൂലിച്ചു എന്നുള്ളതാണ്.
വോട്ടില്ല. ആ ആണവ കരാറിന് അനുകൂലം.
അത്രയും ഇവർ തമ്മിലുള്ള ഈ ബന്ധം, ഈ കേരള കേരളത്തിലുള്ള കേരളത്തിലുള്ള അവരുടെ ആ ഒരു ഒരു ഇതുണ്ടല്ലോ, ആ ഒരേ പായൽ ഒരുമിച്ച് ഉണ്ണുന്ന ആ ഒരു ബന്ധം അത്ര.
ആ സി പി എം ബന്ധം കാരണം, സി പി എമ്മിൻ്റെ ആയിട്ടുള്ള ബന്ധം കാരണം ആ ആ അതെ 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 അത്രയും വലിയ അടുത്ത ബന്ധം. അതാണല്ലോ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇപ്പം ഒരു രണ്ടായിരത്തി അഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതിന് തൊട്ട് മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മലപ്പുറം ജില്ലയിൽ വ്യാപകമായി മുസ്ലിം ലീഗിനും യു ഡി എഫിനുമെതിരെ സാമ്പാർ മുന്നണിയാണ്. അവിടെ ലീഗിൻ്റെ ചിഹ്നത്തിൽ, കോണി ചിഹ്നത്തിൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആൾക്കും കണ്ണ അങ്ങനെ പറയുമായിരുന്നു.
അതിൽ കോൺഗ്രസും ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്
അതുകൊണ്ട് കോൺഗ്രസ് പല സ്ഥലത്തും ഉള്ള പല സ്ഥലത്തുള്ളതുണ്ട്. ഇവരെല്ലാം എല്ലാവരും കൂടി ചേർന്ന് അപ്പം അതിൽ Jamaat-e Islami, P D P, അതുപോലെ തന്നെ കോൺഗ്രസിലെ പല വിമതരും ആളുകളും, അതുപോലെ തന്നെ ആരൊക്കെ ലഭ്യമാണോ സംഘപരിവാറിൻ്റെ ആൾക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നേരിടാൻ കഴിയുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇരിക്കാൻ ഒരു പക്ഷേ യു ഡി എഫിന് എന്നാ പിന്നെ നമുക്കെന്തുകൊണ്ട് ജമാഅത്തേരായിട്ടൊരു ധാരണ ഉണ്ടായിക്കൂടാ എന്ന്.
കോൺഗ്രസും. അല്ല, ഇതിലിപ്പോ ഏറ്റവും വലിയ ഒരു പ്ലെയർ എന്ന് വെച്ചാൽ കെ ടി ജലീലാണ്.
ആ
കെ ടി ജലീൽ കുറ്റിപ്പുറത്ത് ജയിച്ച സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയിട്ട് നന്ദി, ഒരു ഒരു കൊട്ട നന്ദി ഒന്നുമല്ല, ഒരു ലോഡ് നന്ദി കൊടുത്തിട്ടാണ്
അതെ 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 അല്ലോ, കെ ടി ജലീലിന്റെ രണ്ടായിരത്തി ആറിലെ കുറ്റിപ്പുറത്തെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ ഏറ്റവും വലിയ പ്ലെയർ എന്ന് പറയുന്ന ആള് അതിൻ്റെ ഒരു ഇത് ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അവരുടെ മാധ്യമമാണ്, മാധ്യമം പത്രമാണ്.
ജമാഅത്തെ ഇസ്ലാമി അന്ന് മാധ്യമം മാധ്യമ പത്രം
ആ മാധ്യമം പത്രത്തിന്റെ പ്രചാരണം കൊണ്ടാണ് കുറ്റിപ്പുറത്ത് കെ ടി ജലീലിന് ജയിക്കാനായത്. കെ ടി ജലീൽ തന്നെ പിന്നെ ഒരു ജമാഅത്ത് അനുകൂലിയാണല്ലോ. കെ ടി ജലീൽ ഒരു സിമിന്റെ ആളാണ്, അതിൻ്റെ ഭാഗമായിട്ട് വന്ന ആളാണ്.
സിമി പഴയ സിമി പ്രവർത്തകൻ.
അദ്ദേഹത്തിന്റെ ചിന്താഗതിയും പ്രവർത്തനങ്ങളും ഒക്കെ അതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങളിലെല്ലാം
പക്ഷേ കെ ടി ജലീൽ പക്ഷെ ആ ഒരു പഴയ ബന്ധം ഇങ്ങനെ എറിഞ്ഞിട്ടും ഇങ്ങനെ കുടഞ്ഞിട്ടും പോവാതിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കുറെ ഫ്രസ്ട്രേഷൻ ആണെന്ന് തോന്നുന്നു ഇപ്പം തീർക്കും.
ആ നിത്യസന്ദർശകനല്ലേ ജമാഅത്ത് സ്ഥാപനങ്ങളിൽ അദ്ദേഹം നിത്യസന്ദർശകനാണ്.
അതെ.
ഇപ്പോൾ ഇപ്പോൾ സിജി പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ എപ്പോഴും അദ്ദേഹം പങ്കെടുക്കുകയും, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ മന്ത്രി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും അതും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്.
പിന്നെ അല്ല, അതൊക്കെ ശരിയാണെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയ പഴയ ഒരു എന്താ പറയുക വോട്ട് ബഹിഷ്കരണം, അതുപോലെ തന്നെ ഇതൊക്കെ പിന്നെ എന്താ പറയുക വോട്ട് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക, അതിലേക്ക് കൂടുതൽ കൂടുതൽ വരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്?
അത് തീർ അത് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ സി പി എം സഖ്യമുണ്ടാക്കിയിരുന്ന ജമാഅത്തെ ഇസ്ലാമി അല്ല ഇപ്പോൾ. കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട, കൂടുതൽ ഇന്ത്യൻ വ്യവസ്ഥകളോടും സംവിധാനങ്ങളോടും പൂർണ്ണമായും യോജിക്കുന്ന ഒരു ഒരു സാധാരണ ഒരു സംഘടന എന്നുള്ള നിലയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ മുഖമെങ്കിലും മാറ്റിയിട്ടുണ്ട്.
അല്ല, അപ്പൊ
നിലപാടുകളിലും ഭരണഘടനയിൽ വരെ അതനുസരിച്ച മാറ്റങ്ങൾ ഒരു വരുത്തി.
പിന്നെ ഇപ്പൊ പറയുന്നത് വെച്ചാൽ ഈ ലീഗിന്റെ അജണ്ട തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇതിൽ കയറി കളിക്കുന്നു. യഥാർത്ഥത്തിൽ പിന്നെ ഈ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും എഴുപതുകളിലൊക്കെ മുസ്ലിം ലീഗ് ജനാധിപത്യവും മതേതരത്വമൊക്കെ പറഞ്ഞ സമയത്ത് അത് പിന്നെ ശരിയല്ല എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി യഥാർത്ഥത്തിൽ ലീഗിന്റെ നിലപാടിലേക്ക് വരില്ലേ ഇത്?
ലീഗിന്റെ നിലപാടിലേക്ക് വരികയാണ് ചെയ്തത്. ലീഗിന്റെ നിലപാട് ജനാധിപ ഈ സംവിധാനത്തിനകത്ത് പിന്നെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുകയും ജനാധിപത്യ പ്രക്രിയയിൽ പ്രവർത്തിക്കുകയും വോട്ട് ചെയ്യുകയും മത്സരിക്കുകയും ഇതിന്റെ ഭാഗമായിരിക്കുകയും ഈ വ്യവസ്ഥയോട് കൂറും ഭരണഘടനയോട് കൂറും ഒക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ഇത് അതേ പാതയിലേക്ക് പൂർണ്ണമായും എന്ന തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഈ വെൽഫെയർ പാർട്ടിയിലൂടെ, ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള പേരിലല്ലെങ്കിൽ പോലും വെൽഫെയർ പാർട്ടിയിലൂടെ അവർ പൂർണ്ണമായും തന്നെ മുസ്ലിം ലീഗിലേക്കാണ് വന്നത്.
അല്ല, വെൽഫെയർ പാർട്ടിയുടെ പേരിലല്ലെങ്കിൽ എന്ന് പറയുന്ന ആ പരാമർശത്തിൽ വേറൊരു കാര്യമുണ്ട്. സി പി എമ്മിന്റെ കൂടെ വളരെ ശക്തമായി നിന്ന കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി നേരിട്ട് പി എമ്മിൻ്റെ കൂടെ നിന്നത്.
അതെ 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 ജമാഅത്തെ ഇസ്ലാമിയാണ് സി പി എമ്മിനെ പിന്തുണച്ചിരുന്നത്, വെൽഫെയർ പാർട്ടി അല്ല.
പാർട്ടിയല്ല.
വെൽഫെയർ പാർട്ടി ആയതിനു ശേഷം ആണ് കുറച്ചുകൂടി പിന്നെ യു ഡി എഫുമായിട്ടും മറ്റു കക്ഷികളുമായിട്ടൊക്കെ സഹകരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
അത് സി പി എമ്മും മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം, അതുപോലെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ നിലപാടെടുത്ത ഒരു പാർട്ടിയാണ്. പക്ഷെ സി പി എമ്മും അതൊക്കെ വിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടി എന്നുള്ളൊരു കാര്യം അംഗീകരിച്ചു.
അതെ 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 അതെ
അതുപോലെ തന്നെ സായുധ വിപ്ലവം എന്ന് പറയുന്ന ആ പരിപാടി ഉപേക്ഷിച്ചു, ജനാധിപത്യ പ്രക്രിയയിലേക്ക് വന്നു. അങ്ങനെ
അല്ല, സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ഇന്നിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നത് തീർത്തും ശരിയല്ല. നിങ്ങൾ ആദ്യ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പോൾ ഇ എം എസ് വരെയുള്ള ഇപ്പോൾ ആൾക്കാർ, ഇപ്പോൾ അതിൻ്റെ ഒരു അസ്കിത കുറച്ചെങ്കിലും ഉള്ളത് എം വി ഗോവിന്ദനിൽ മാത്രമേ ഉള്ളൂ. ഓരൊക്കെ പ്രസംഗിക്കുമ്പോൾ ആദ്യം സാർവദേശീയ സാഹചര്യം, അതിലെ കമ്മ്യൂണിസ്റ്റ് പ്രത്യേക ഇതിൻ്റെ അവസ്ഥ, അതിനുശേഷം ദേശീയ അന്തരീക്ഷം, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി, നിലപാട്, അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരിക. കേരളത്തിലെ അതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് തവണയെങ്കിലും മാർക്സെന്നോ എംഗൽസെന്നോ ലെനിനെന്നോ എന്നൊക്കെ ഉദ്ധരണികളൊക്കെ ഈ നേതാക്കന്മാരുടെ പ്രസംഗത്തിലൊക്കെ കാണും. ഇപ്പോൾ ഒരാളുടെ അതിലാകെ അവശേഷിച്ചിരുന്ന ഒരാൾ എം വി ഗോവിന്ദൻ മാഷാണ്. ഇപ്പൊ എം വി ഗോവിന്ദൻ മാഷിന്
അല്ല, പക്ഷെ ആ എം വി ഗോവിന്ദൻ മാഷാണ് ഇപ്പൊ പറഞ്ഞത് വെള്ളാപ്പള്ളി മതേതരത്തിന്റെ
അതാണ് അതാ പറഞ്ഞത് അതാണ് പറഞ്ഞത്. ആ തരത്തിൽ പ്രത്യയശാസ്ത്രപരമായി സംസാരിക്കുന്ന വാക്ക് പോലും, ആ ആ വാക്ക് പോലും ഉപയോഗിക്കുന്ന മാർക്സെന്നോ ലെനിനെന്നോ എംഗൽസെന്നൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ പോലും ആ പാർട്ടിക്കകത്തില്ല. ഇപ്പൊ പൂർണ്ണമായും ഒരു പിണറായി പാർട്ടി എന്നതിന് പറയാം.
വർഗീയ അല്ല, പ്രചരണത്തിന് വർഗീയത പിന്നെ പരമ.
പിണറായി പ്രചരണ, അതെ, പിണറായി നിശ്ചയിക്കുന്ന അജണ്ട. പിണറായിക്ക് വേണ്ടത് അതാണ്. അതിനു വേണ്ടിയുള്ള ഒരു അജണ്ട നടപ്പാക്കുന്ന ഒരു പാർട്ടി മാത്രമായിട്ട് മാറി. അപ്പോൾ ബാക്കി എല്ലാ ആൾക്കാരും അധികാരം നിലനിർത്താൻ ആവശ്യമായ രീതിയിലേക്ക് എന്താണോ പിണറായി പറയുന്നത് അത് ഏറ്റുപറയുന്ന ആൾക്കാരായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഈ പിന്നെ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ സാഹിത്യങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും പാരമ്പര്യവും ഒക്കെ അറിയുന്ന ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ പറയുമ്പം ഒരു ഇതൊക്കെ കൈയടിച്ച് കൈയടിക്കുകയും അതിനൊക്കെ എതിരെ, അതായത് സി പി എമ്മിനോട് ഒപ്പം നിൽക്കുന്ന ബുദ്ധിജീവികളുടെ ഒക്കെ ഒരു അവസ്ഥയിൽ എന്താ അവരുടെ ഒരു മനസാക്ഷിയുടെ അവസ്ഥ എന്തായിരിക്കും യഥാർത്ഥത്തിൽ?
സി പി എമ്മിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പുരോഗമന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സി പി എമ്മിനെ പിന്തുണ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ, ഇടതുപക്ഷം എന്നുള്ള നിലയിൽ സി പി എമ്മിനെ കൈ കണ്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ വളരെ നിരാശരായ ആൾക്കാരാണ്, വളരെ നിരാശരായ ആൾക്കാരാണ്. അവർ ഈ ഒരു അവസ്ഥയെ വളരെ ദുഃഖത്തോടു കൂടി നോക്കി നോക്കി കാണുന്നുണ്ട്. എത്രയോ ആൾക്കാരെ അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നുകിൽ അവർ മൗനികളായി മാറി, പിന്നെ പാർട്ടിക്കെതിരെ രംഗത്ത് വരിക എന്നൊക്കെ പറയുന്നത് വളരെ അപകടകരമായ ഒരു സംഗതി കൂടിയാണ്. മാത്രമല്ല അവരൊക്കെ ഓരോരുത്തരും ആളുകളൊക്കെ ഓരോ തരത്തിലുള്ള ഇതിനകത്ത് സം കുറച്ചൊക്കെ സുരക്ഷിതമായ തലങ്ങളിൽ നിൽക്കുന്നവരാണ്, ഗുണഭോക്തൃ കമ്മിറ്റികളാണ്, ഗുണഭോക്തൃ ആൾക്കാരാണ്.
ഗുണഭോക്ത കമ്മിറ്റികൾ.
അപ്പോൾ ഗുണഭോക്തൃ സഖാക്കൾക്ക് പെട്ടെന്ന് അതിൽ നിന്ന് വരാൻ പറ്റില്ല. പക്ഷെ അവർ മൗനികളാണ്, ഉള്ളിലുണ്ടാവും. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ സർക്കാർ ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കേരളത്തിലൊരു ഇടതുപക്ഷ ആ ഒരു സംവിധാനത്തിന് വലിയൊരു പോറലേൽപ്പിക്കും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇന്ന് ഇടതുപക്ഷം എന്ന നിലയിൽ അതിനെ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാർ. അല്ലാതെ കേവല ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അധികാരം പിടിക്കാനും കൊടുക്കാനുമുള്ള ഒരാൾക്കാരെന്നുള്ള നിലക്ക് അതിൽ ചേർന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊരു പക്ഷേ ഇതിനെ കൊണ്ടുനടന്നാലും അതിൻ്റെ ആ പിന്നിൽ നിൽക്കുന്നൊരു ഒരു ആശയത്തെ പിന്തുടരുന്ന ആൾക്കാരില്ല, അവർ വളരെ നിരാശരാണ്. നമുക്ക് അത്തരം ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ, thank you സംസാരിച്ചു. ഓക്കെ.